ഇന്ന് നമ്മൾ നാളികേരപ്പാലില്ലാത്ത സ്റ്റ്യൂ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടെ. അല്ലെങ്കിൽ നമുക്ക് സ്റ്റ്യൂ വയ്ക്കുമ്പോൾ നാളികേരപ്പാൽ വേണ്ടേ? ഇത് Vella kadala stew ആണ് കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ടൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക. അപ്പോൾ ഏലക്ക ഒന്ന് മുകൾ ഭാഗത്തൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മണമൊക്കെ എണ്ണയിലേക്ക് വേഗമാവും. അതിലേക്ക് പിന്നെ നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് മൂന്നും കൂടെ ഇട്ടിട്ട് ഇതിപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയാൽ മതി കേട്ടോ. ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് സവാള അരിഞ്ഞു വെച്ചത്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സ്റ്റ്യൂ ആണ്. ഇതിനായിട്ട് നമ്മൾ വെള്ളക്കടല തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തുക. എന്നിട്ട് പിറ്റേ ദിവസം അത് നന്നായി കഴുകിയെടുത്തിട്ട് വേവിച്ച് വയ്ക്കുക. കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചിട്ട് വേവിച്ചോളൂ കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് ക്യാരറ്റാണ് ചേർക്കുന്നത്. ക്യാരറ്റ് മാത്രമേ ഇതിൽ പച്ചക്കറിയായിട്ട് നമ്മൾ ചേർക്കുന്നുള്ളൂ. വേറെ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് ബീൻസോ അതൊക്കെ ചേർക്കാം. നമ്മൾ സാധാരണ സ്റ്റ്യൂവിൽ ചേർക്കണ സാധനങ്ങളൊക്കെ ചേർക്കാം. പൊട്ടാറ്റോ ചേർക്കാം, അതൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ക്യാരറ്റ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പാണ് കേട്ടോ. കടല വേവിച്ചത് ഉപ്പിട്ടിട്ടാണ്. ഇനി കുറച്ച് നേരം ഒന്ന് അതൊന്ന് വാടിക്കഴിഞ്ഞ് വരുമ്പോൾ അതിൽ ഒരു മിനിറ്റ് വഴറ്റിയാൽ മതി കേട്ടോ. അതിലേക്ക് നമ്മൾ ഈ കടല വേവിച്ച വെള്ളത്തിൽ നിന്നാണ് എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഈ ക്യാരറ്റ് വെന്ത് വരുന്നവരെ മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാം. 5 മിനിറ്റിനുള്ളിൽ ക്യാരറ്റ് വെന്ത് കിട്ടും. ഇത്രയൊക്കെ ഇങ്ങനെ വെന്താൽ മതി കേട്ടോ. ക്യാരറ്റ് വെന്ത് കഴിഞ്ഞു. ഇനി നമ്മളിതിലേക്ക് വേവിച്ച് വെച്ച വെള്ളക്കടല ഇട്ട് കൊടുക്കാം. ഇത് ഗ്രീൻ പീസ് ആണെങ്കിൽ ഗ്രീൻ പീസ് ആയാലും ഇങ്ങനെ വെക്കാം കേട്ടോ. നമുക്ക് നാളികേരപ്പാലില്ലാത്ത സ്റ്റ്യൂ ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ ഈ കടലയും കൂടെ ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് വീണ്ടും നമ്മൾ അടച്ച് വെച്ചിട്ട് ഇനി സിമ്മിലിട്ടിട്ടൊന്ന് വേവിക്കാം. അവിടെ കിടന്ന് വേവട്ടെ നന്നായിട്ട്. ഇനി അതിലേക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ട് കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് നാളികേരവും, അത് കുറച്ചെടുത്താൽ മതി, 2 പിടി നാളികേരം മതി. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പേസ്റ്റാക്കി വെക്കാം. അപ്പോൾ ഇതേ നമ്മളൊരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ തുറന്നിട്ട് അതൊന്ന് ഉടച്ചു കൊടുത്തു. കടലയും ക്യാരറ്റും കുറച്ച് കുറച്ച് ഒന്ന് ഉടച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മളത് തുറന്ന് ഇളക്കി പിന്നെ നമ്മുടെ അരപ്പ് അതിലേക്ക് ചേർക്കുക. ഈ അരപ്പ് ചേർത്ത് കഴിയുമ്പോഴാണ് കറിക്ക് അതിൻ്റെ കറിയുടെ ഒരു ഭംഗി വരിക.
ഇതുണ്ട് മിക്സ് ചെയ്യുമ്പോൾ ഇപ്പം നമ്മൾ നാളികേരപ്പാൽ ഒഴിക്കാത്ത സ്റ്റ്യൂ ആണെന്ന് കണ്ടാൽ തോന്നില്ലല്ലോ. ഇതാണിത്, വളരെ എളുപ്പമാണ്. പിന്നെ നാളികേരം കുറച്ച് മതി ഇതിലേക്ക്. കാഷ്യൂനട്ട് ചേർക്കാൻ ഉള്ളവരൊക്കെ ചേർക്കണം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചേർത്തത് കുറച്ച് കുരുമുളക് പൊടിയാണ്, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. അപ്പോൾ എരിവിനായിട്ട് നമ്മളിപ്പോൾ ഇതിൽ പച്ചമുളകും കുരുമുളകും മാത്രമേ ചേർത്തിട്ടുള്ളൂ, സാധാ സ്റ്റ്യൂ പോലെ തന്നെ. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റ്യൂവിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പം നമ്മുടെ ഈ സ്റ്റ്യൂ കാണുമ്പോൾ നാളികേരപ്പാലൊന്നും ഇല്ലാത്ത സ്റ്റ്യൂ ആണെന്ന് തോന്നുകയില്ലല്ലോ. അതാണിത്, വളരെ എളുപ്പമല്ലേ. അപ്പോൾ ഇതുപോലെ സ്റ്റ്യൂ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഇനി ചാറ് കുറുകണ വരെ ഒന്ന് തിളപ്പിച്ചാൽ മതി. അത് കഴിയുമ്പോൾ നമ്മുടെ സ്റ്റ്യൂ റെഡി. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.